ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 20. അപ്പോൾ നമ്മളിന്ന് പറയുന്നത് വരുണാലയ ഗമനത്തെക്കുറിച്ചാണ്. അങ്ങനെ അമ്പാടിയിലെ മണിക്കുഞ്ഞായി വാഴുന്ന കാലം മുതൽക്കുള്ള കൃഷ്ണന്റെ അത്ഭുത വിലാസങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞ വരുണൻ ആ കാരുണ്യമൂർത്തിയെ വിഭാവരി എന്ന തന്റെ പുരിയിൽ വരുത്തി അദ്ദേഹത്തിന്റെ പാദരേണുക്കളാൽ ആ നഗരി സംഭൂതമായി തീർത്താൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്നു. തന്റെ അഭിലാഷം സേവകന്മാരെയും യഥാകാലം ജലാധിപൻ അറിയിച്ചിരുന്നു. കുബേരൻ തന്റെ സ്നേഹിതനും തന്നെപ്പോലെ അഷ്ടദിക്പാലകനുമാണ്. അദ്ദേഹത്തിന്റെ പുത്രന്മാരായ നളകൂബര മണിഗ്രീവന്മാർക്ക് ശാപമോക്ഷം കൊടുത്ത കഥയും പാശി കേട്ടുകഴിഞ്ഞിരുന്നു. അങ്ങനെ ഇന്ദ്രദർപ്പ ശമന കഥയും വരുണന്റെ ശ്രവണപുടങ്ങളിലെത്തി. കൃഷ്ണപിതാവായ നന്ദഗോപർ തികഞ്ഞ വിഷ്ണുഭക്തനും ഏകാദശി വ്രതാനുഷ്ഠാനത്തില് വലിയ നിഷ്ഠയുള്ളവനുമായിരുന്നു. തലേ ദിവസം ഏകാദശി വ്രതം നോറ്റ് പിറ്റേ ദിവസം ദ്വാദശി അതിരാവിലെ ഹരിവാസരം തീരും മുമ്പ് പാരണ കഴിക്കണമെന്ന് കരുതി നന്ദഗോപർ വളരെ വെളുപ്പിന് തന്നെ യമുനയിൽ ചെന്ന് കുളിക്കാനിറങ്ങി. ആ സമയം വരുണന്റെ ഒരു സേവകൻ അദ്ദേഹത്തെ ബലമായി എടുത്ത് വിഭാവരിയിലേക്ക് കൊണ്ടുപോയി. കുളിക്കാൻ പോയിട്ട് വളരെ നേരമായിട്ടും നന്ദഗോപർ തിരിച്ചു വരായികയാൽ ഗോപവാടത്തിൽ വലിയ ബഹളമായി. കടവിൽ പോയി അന്വേഷിച്ചു, ആളെ കാണുന്നില്ല. മുങ്ങി മരിച്ചിരിക്കുമോ എന്നുള്ള ആശങ്കയാൽ ആളുകൾ മുറവിളി കൂട്ടി. വീണ്ടും യമുനാഘട്ടത്തിൽ പോയി ആരാഞ്ഞു, ഒരു തുമ്പുമില്ല. എല്ലാവരും സമാധാനപ്പെട്ടിരിക്കൂ, ഞാനൊന്ന് പോയി അന്വേഷിക്കട്ടെ എന്ന് സാന്ത്വന വാക്കുകളൊക്കെ ഉരച്ചിട്ട് സാരസനയനൻ യമുനാ സരത്തിൽ ചെന്ന് മുങ്ങി. ആ വഴി യോഗേശ്വരത്താൽ വരുണ രാജധാനിയായ വിഭാവരിയിൽ എത്തി. ജലത്തിന്റെ അധിപതി വരുണനായതുകൊണ്ടാണ് ജലത്തിൽ വെച്ച് കാണാതെയായ ആളിനെ അന്വേഷിക്കുവാൻ കൃഷ്ണൻ വരുണപുരിയിലേക്ക് പുറപ്പെട്ടത്. അവിടെ ചെന്നപ്പോൾ പാശിയാൽ പരിചരിക്കപ്പെട്ട് അച്ഛൻ സുഖമായിരിക്കുന്നു. അവിടെ വെച്ച് വിധിപ്രകാരം സമയത്തിന് തന്നെ പാരണയും വീടിക്കഴിഞ്ഞിരിക്കുന്നു. വാരിജാക്ഷനെ കണ്ട് വാരിധിനാഥൻ ഭയഭക്തി ബഹുമാന പുരസരം അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് അർഘ്യപാദ്യാദികളാൽ തൃക്കാലുകൾ കഴുകി എതിരേറ്റു. പുഷ്പങ്ങൾ അർപ്പിച്ച് പൂജിച്ചു. പൂജ്യാസനത്തിൽ ഉപവിഷ്ടനാക്കി. എന്നിട്ടുണർത്തിച്ചു, പ്രഭോ, നിന്തിരുവടി ആരാണെന്ന് അടിയൻ അറിയുന്നു. ജഗന്നിവാസ, അടിയനെ തെറ്റിദ്ധരിക്കരുത്. നിന്തിരുവടിയുടെ മായാ ബാലകൃഷ്ണരൂപം ഒന്ന് തൃക്കൺ പാർക്കാനും അവിടുത്തെ പാദരേണുക്കളാൽ അടിയന്റെ ഈ വിഭാവരിപുരം സംശുദ്ധമാക്കാനും വേണ്ടി നിന്തിരുവടിയുടെ ഒരെഴുന്നള്ളത്തിന് കൊതിച്ച് പിതാവിനെ അടിയന്റെ ഒരു സേവകനെ കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരുവിച്ചിട്ടുള്ളതാണ്.
ഈ ഭക്തന്റെ അവിവേകം നിന്തിരുവടി ക്ഷമിക്കണം. അഷ്ടദിക്പാലകന്മാരിൽ ഒരാളാണ് അടിയനും. ആ ദിക്പാലകന്മാരിൽ വൈശ്രവണന്റെ പുത്രന്മാർക്ക് ശാപമോക്ഷം നൽകിയതും ഇന്ദ്രന്റെ ദർപ്പം കളഞ്ഞ് അനുഗ്രഹിച്ചതും അടിയനറിഞ്ഞു. അടിയന്റെ ആലയമായ മഹാസമുദ്രങ്ങൾ മുഴുവനും നിന്തിരുവടിയുടെ വക്ത്രത്തിൽ അമ്മയെ കാണിച്ചു കൊടുത്തു. അങ്ങനെ വിരാട് പുരുഷനായ നിന്തിരുവടിയുടെ ഭുവനമോഹനമായ ഈ ബാലഗോപാല രൂപം കാണുവാനുള്ള മോഹം മാത്രമാണ് അടിയനെ ഇതിന് പ്രേരിപ്പിച്ചതെന്ന് വീണ്ടും വീണ്ടും ഉണർത്തിക്കുന്നു. ക്ഷമിക്കണം പ്രഭു, അടിയന്റെ അവിവേകം ക്ഷമിക്കണം. നിന്തിരുവടി ഇവിടെ എഴുന്നള്ളണമെന്നുള്ള മോഹമാണ് അടിയനുണ്ടായിരുന്നത്. വരുണഭക്തി കണ്ട് സന്തുഷ്ടനായ വാസുദേവൻ വാരിധിനാഥന് വേണ്ട അനുഗ്രഹങ്ങൾ നൽകി തഴുകി ആമോദിപ്പിച്ചു. പിതാവിനെയും കൊണ്ട് അതിവേഗം ഗോപാലയത്തിൽ വന്നു. ഒരു ഭക്തൻ ഭഗവത് ദർശനത്തിനു വേണ്ടി എന്തു ചെയ്താലും അതിന്റെ ധർമാധർമ്മങ്ങളെ ചിന്തിക്കാതെ ഭഗവാൻ അനുഗ്രഹിക്കുമെന്നുള്ളതിന് ഒരു ദൃഷ്ടാന്തമാണ് വരുണ സമാഗമം. പിതാവിനെ എടുത്തുകൊണ്ടു പോയതിന് വരുണനോട് യാതൊരു വൈരാഗ്യമോ വിരോധമോ ഭഗവാന് തോന്നിയില്ല. ആ ഭക്തന്റെ അഭിലാഷ സിദ്ധിക്കു വേണ്ടി അങ്ങനെ ചെയ്തു എന്നേയുള്ളൂ. വരുണപുരത്തിൽ താൻ പോയതും കൃഷ്ണൻ അവിടെ വന്നതും വരുണൻ കൃഷ്ണനെ ഭക്തിപൂർവം സ്വീകരിച്ച് പൂജിച്ചതും എന്നുവേണ്ട സർവ വിവരങ്ങളും നന്ദഗോപൻ ഗോപന്മാരോട് വിസ്തരിച്ചു പറഞ്ഞപ്പോൾ ആ ഗോപവാടത്തിലെ സ്ത്രീ പുരുഷന്മാർക്കാകെ കൃഷ്ണനോടുണ്ടായിരുന്ന ഭക്തി ശതഗുണമായി വർദ്ധിച്ചു. ഇനി നമ്മൾ 21-ാമത്തെ അധ്യായം തുടങ്ങുകയാണ്. അതിൽ രാസക്രീഡയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പ്രസവിച്ച് 10 ദിവസം തികയുന്നതിന് മുമ്പ് മുതൽ കൃഷ്ണൻ കാണിച്ചുകൊണ്ടിരുന്ന അത്ഭുത ലീലാവിലാസങ്ങൾ കണ്ടുകണ്ട് ഗോപന്മാർക്കും ഗോപികമാർക്കും ആ ശിശുവിൽ ഭക്തിയോടുകൂടിയ ഒരു സ്നേഹവാത്സല്യം ദിനം പ്രതി വർദ്ധിച്ചു വന്നു. എന്നാൽ ഗോപന്മാരെ അപേക്ഷിച്ച് ഗോപവനിതകൾക്കാണ് ആ ബാലനിൽ കൂടുതൽ ഭക്തിയും പ്രേമവും തഴച്ചത്. ആ ഉണ്ണിക്കുമാരന്റെ സാമീപ്യം അവർ സദാ ആഗ്രഹിച്ചു. അവനോട് എപ്പോഴും ചേർന്നിരുന്ന് കളിസല്ലാപം ചെയ്ത് രസിക്കണമെന്നുള്ള മോഹം അവരിൽ അങ്കുരിച്ചു. അത് ക്രമേണ വർദ്ധിച്ചുകൊണ്ടിരുന്നു. ആ മാരസുന്ദരന്റെ വദന സൗകുമാര്യ ചന്ദ്രികയിൽ അവരുടെ ഹൃദയകുമുദങ്ങൾ സദാ വിരിഞ്ഞുകൊണ്ടിരുന്നു. കേവലം 7 വയസ്സു പ്രായമുള്ള ബാലനായ കൃഷ്ണനെ കാണുവാനും അവന്റെ ഓടക്കുഴൽ നാദം കേട്ട് രസിക്കുവാനും ഗോപകാമിനികൾ പോകുന്നതിൽ പുരുഷന്മാർക്കും ആക്ഷേപമൊന്നും ഉണ്ടായിരുന്നില്ല. അതിമാനുഷിത്വമുള്ള ഒരു ബാലനാണ് കൃഷ്ണനെന്ന് സർവ ഗോപന്മാർക്കും ബോധ്യം വന്നു കഴിഞ്ഞിരുന്നു.
തന്നെ കാണുമ്പോൾ മുഗ്ധഹാസം പൊഴിക്കുന്ന, തന്റെ വേണുനാദം കേൾക്കുമ്പോൾ ആനന്ദവാരിധിയിൽ മുഴുകി ഓടി എത്തിക്കൊണ്ടിരുന്ന ആ ആയർകുല മടവാർമണികൾ അവരേത് പ്രായക്കാരെങ്കിലുമായിക്കൊള്ളട്ടെ, തന്നിൽ ഭക്തിയുള്ളവരായ ആ പുണ്യവതികളുടെ ആഗ്രഹാനുസരണമുള്ള ലീലകളാടി ആനന്ദിപ്പിക്കണമെന്ന് ഭഗവാൻ നിശ്ചയിച്ചു. നിസ്വാർത്ഥമായ നിഷ്കളങ്ക ഭക്തിയിൽ കൂടി നിർവൃതിയുടെ അവസ്ഥ അവർക്ക് കാണിച്ചു കൊടുക്കണം. ദേഹാഭിമാനത്തേക്കാൾ ഭക്തിയാണ് അവരിൽ പ്രവൃദ്ധമായിരിക്കുന്നത്. ഈ വിധം ഭക്തവത്സലനായ കൃഷ്ണൻ മനസ്സിലുറച്ച് അതിനുള്ള സമയവും പാർത്ത് കാത്തിരുന്നു. പലപ്പോഴും ബാലഗോപാലന്റെ മുരളീനാദം കേൾക്കുമ്പോൾ ആ ഗോപവധൂടികള് ഓടിവന്ന് അവനുമായി കളിച്ച് രസിച്ച് പല ലീലകളുമാടി ആനന്ദിക്കാറുണ്ട്. ഒരു ദിവസം രാത്രിയിൽ നമുക്കെല്ലാവർക്കും കൂടി യമുനാ തടത്തിൽ പോയി പല ലീലകളുമായി ക്രീഡിക്കാം എന്ന് കമലനേത്രൻ ഒരിക്കൽ പറയുകയുണ്ടായി. ഗോപസ്ത്രീകളും ആ പുണ്യരാത്രി എപ്പോഴാണ് സമാഗതമാകുന്നതെന്നോർത്ത് കാത്തിരിക്കുകയായിരുന്നു. ചന്ദ്രികാചർച്ചിതമായ ഒരു സുന്ദര രജനിയുടെ ആദ്യയാമം. മോഹിനിയായ ഒരു നതാംഗിയെപ്പോലെ രജനി വൃന്ദാവനത്തിലെ കാളിന്ദി നദീതീരത്തുള്ള രമണീയ വനഭൂമിയിൽ വിലാസലാസ്യ നൃത്തം ചെയ്യുന്നു. കണ്ണന്റെ സഖിയായ കാളിന്ദിയിലെ ലോലകല്ലോലങ്ങളിൽ തട്ടിയണയുന്ന സുരഭിയായ കുളിരിളം തെന്നൽ പച്ചിലത്തുമ്പുകളെ ഇളക്കി കിക്കിളി കൂട്ടിക്കൊണ്ട് ഒരു മായക്കള്ളനെപ്പോലെ അവിടെവിടെ ഓടിപ്പാഞ്ഞ് സഞ്ചരിക്കുന്നു. ആ സമയം വൃന്ദാവന വിഹാരിയായ നന്ദകുമാരൻ അവിടെയെത്തി തന്റെ ഓടക്കുഴലിൽ ഒരു മനോഹര ഗാനമുതിർത്തു. കണ്ണന്റെ വേണുഗാനമാണ് ആ കേൾക്കുന്നത്. ഗോപനാരികൾ അത് ശ്രദ്ധിച്ചു. പിന്നെ അരനിമിഷം അവർക്കവിടെ അടങ്ങിയിരിക്കുവാൻ കഴിഞ്ഞില്ല. ഗൃഹകൃത്യങ്ങളിൽ വ്യാപൃതരായിരുന്നവരും ഭർത്താക്കന്മാരെ പരിചരിച്ചുകൊണ്ടിരുന്നവരും മക്കളെ ലാളിച്ചുകൊണ്ടിരുന്നവരും എന്നുവേണ്ട ബാലകളും തരുണികളും പ്രൗഢകളും ഭർതൃമതികളും സന്താനവതികളുമായ എല്ലാ ഗോപാംഗനകളും തങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സർവ്വപ്രവൃത്തികളെയും നിർത്തിവെച്ച് ഗാനം കേട്ട യമുനാ തടത്തിലേക്ക് മോഹപരവശരായി ഓടിക്കൂടി. പാലടുപ്പത്ത് വെച്ച് കാച്ചിക്കൊണ്ടിരുന്നവർ അതേപടി അതവിടെ ഇട്ടു. ഭക്ഷണം പാകപ്പെടുത്തിക്കൊണ്ടിരുന്നവർ പാത്രം എടുത്ത് താഴെ വെച്ചു. പരിഭ്രമത്തിനിടയിൽ ചിലർ ആഭരണങ്ങളെടുത്ത് മറിച്ചും തിരിച്ചും ധരിച്ചു. കാഞ്ചിയെടുത്ത് കഴുത്തിലും മാലയെടുത്ത് അരയിലും അവരണിഞ്ഞു. കാലാഴിയെടുത്ത് കൈകളിലും തരിവളയെടുത്ത് കാലിലുമിട്ടു.
ചിലർ മേൽവസ്ത്രം ധരിക്കാതെയും ചിലർ ഉടുത്തിരിക്കുന്ന പുടവ തന്നെ ശരിയായി ഉടുക്കാതെയുമാണ് ആ പരിഭ്രമത്തിനിടയിൽ അങ്ങോട്ടോടിയത്. ഒരു രാത്രിയിൽ നമുക്കെല്ലാവർക്കും കൂടി യമുനാതടത്തിൽ ക്രീഡിച്ചാനന്ദിക്കാം എന്ന് ഭഗവാൻ പറഞ്ഞ ആ രാത്രിയിലെ വേണുഗാനമാണ് അവർ കേട്ടത്. പിന്നെ അവരെങ്ങനെ അടങ്ങിയിരിക്കും? ഭർത്താക്കന്മാർ തടഞ്ഞു നിർത്തി, സന്താനങ്ങൾ കരഞ്ഞു, അവശരായി തൽപ്പങ്ങളിൽ കിടക്കുന്ന മാതാപിതാക്കൾ ഞരങ്ങി ദീനശബ്ദങ്ങൾ പുറപ്പെടുവിച്ചു. അതൊന്നും വകവയ്ക്കാതെയാണ് ആ ഗോപസ്ത്രീകൾ കാളിന്ദി തീരത്തിലേക്ക് ഓടിയത്. അവരിൽ വൃദ്ധകളും പ്രൗഢകളും തരുണികളും ബാലതരുണികളുമെല്ലാം ഉണ്ടായിട്ടും അങ്ങോട്ടുമിങ്ങോട്ടും ഒന്നും പറയാതെയാണ് ഓടിക്കൊണ്ടിരുന്നത്. മുരളീകൃഷ്ണന്റെ മുരളീനാദത്തിന്റെ ആകർഷണം വിസ്മയകരമായിരുന്നു. ആ ഓട്ടത്തിനിടയിൽ അവരുടെ പൂഞ്ചായൽ അഴിഞ്ഞു, പൂഞ്ചേലകൾ ഉരിഞ്ഞു. ലൈംഗികമായ കാമാസക്തിയാൽ ജാരനെ പ്രാപിക്കാനുള്ള പാരവശ്യമായിരുന്നോ പാദോജലോചനകളായ ഗോപികകളിൽ അപ്പോൾ കണ്ടത്? ഒരിക്കലുമല്ല. ജാരനെ പ്രാപിക്കുന്നത് രഹസ്യമായിട്ടാണ്. അവരാണെങ്കിലോ എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ് ആ സങ്കേതത്തിലേക്ക് ഓടിയെത്തിയത്. കൂട്ടമായിട്ടാണ് അവർ അവിടെ ചെന്നതും. ഒരു ജാരനെ പ്രാപിക്കുവാൻ ഒട്ടനവധി സ്ത്രീകൾ ഒന്നിച്ചു പോകുന്നത് സാധാരണമല്ല, സംഭവ്യവുമല്ല. അപ്പോൾ കാമാസക്തിയോടു കൂടിയല്ല അവർ പോയിട്ടുള്ളതെന്ന് സ്പഷ്ടമാണ്. അതിനു പുറമെ രാത്രിയിൽ അവർ ഗൃഹത്തിൽ നിന്നും ഇറങ്ങി പുറപ്പെട്ടപ്പോൾ പുരുഷന്മാർക്കും ആർക്കും ഒരു സംശയവും തോന്നിയില്ല. 7 വയസ്സ് പ്രായമുള്ള ഒരു ചെറുബാലനുമായി കളിച്ചുല്ലസിച്ച് രസിക്കുന്നതിൽ ആർക്കെന്ത് സംശയം? എവിടെ എന്ത് ശൃംഗാരവിഹാരം! ഭഗവാന്റെ ഓടക്കുഴലിൽ നിന്നും നിർഗളിച്ചത് ബ്രഹ്മാണ്ഡ കടാഹത്തിന്റെ ജീവശബ്ദമായ നാദബ്രഹ്മമാണ്. ഭക്തകളായ ഗോപസ്ത്രീകളുടെ ഹൃദയങ്ങളെ ഒന്നിച്ച് അതാകർഷിച്ചു. അതോടുകൂടി ഭഗവത് സന്നിധിയെ പ്രാപിക്കാനുള്ള ആത്മപ്രചോദനം അവരിൽ അങ്കുരിച്ചു. നേരത്തെ തന്നെ അവരിൽ പ്രതിഷ്ഠിതമായിരുന്ന കൃഷ്ണഭക്തിയുടെ ശക്തിയെ അത് വർദ്ധിപ്പിച്ചു. സർവ പ്രതിബന്ധങ്ങളെയും തടുത്തുകൊണ്ടുള്ള അവരുടെ പ്രയാണത്തിന് കാരണമതാണ്. അവരിൽ നിന്നും വിഭിന്നമായ ഒരാളായിട്ടല്ല ശ്രീകൃഷ്ണകുമാരനെ അവർക്ക് കാണാൻ കഴിഞ്ഞത്. വൃന്ദാവനത്തിലെ വേണുനാദം ഗോപികളുടെ പ്രണവാത്മക നാദമായിരുന്നു. ആ വസന്തരാവിലെ പൂനിലാവിൽ ഗോപകാമിനികളെല്ലാവരും തന്റെ സമീപത്ത് വന്ന് കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ട് ആ മദനമോഹനമൂർത്തി മന്ദസ്മിതം തൂകി ചോദിച്ചു: സുന്ദരികളെ, നിങ്ങളെല്ലാവരും കൂടി ഈ അസമയത്ത് ഈ വിപിന പ്രദേശത്തിലേക്ക് വന്നതെന്തിനാണ്? നേരം രാത്രി അതിക്രമിക്കുകയല്ലേ? നിങ്ങളെ വീട്ടിൽ കണ്ടില്ലെങ്കിൽ ബന്ധുജനങ്ങൾ അന്ധാളിക്കുകയില്ലേ? ഭർത്താവിനെയും പുത്രമിത്രാദികളെയും പരിചരിക്കേണ്ട നിങ്ങൾ അത് വിഗണിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോന്നത് ശരിയായില്ല. ഭർത്താവ് സ്ത്രീകൾക്ക് ദൈവമാണ്.
ഭർത്താവിനെ വിഗണിച്ചുകൊണ്ട് രാത്രികാലങ്ങളിൽ പരപുരുഷനെ തേടി ഇങ്ങനെ സൈരിണികളായി നടക്കുന്നത് സതീധർമ്മമല്ല. ഉത്തമ സ്ത്രീകൾക്ക് ഒരിക്കലും അത് ഭൂഷണമല്ല. അതിനും പുറമെ തരുണികളും ബാലതരുണികളും പ്രൗഢകളും എന്നുവേണ്ട ഗോപവാടത്തിലുള്ള മിക്ക സ്ത്രീജനങ്ങളെയും ഞാനിവിടെ കാണുന്നു. ഇതിനുള്ള കാരണം എന്താണ്? അതുകൊണ്ട് നിങ്ങൾ വേഗം സ്വഗൃഹങ്ങളിലേക്ക് പോകൂ. ഞാൻ അല്പസമയം കൂടി ഇവിടെ ഇരുന്ന് എൻ്റെ ഓടക്കുഴലൂതി ആനന്ദിക്കട്ടെ. അപ്പോൾ രാധയെന്ന ഗോപവധൂരത്നം സങ്കടത്തോടെ നിവദിച്ചു, കൃഷ്ണ, അങ്ങ് പ്രപഞ്ചത്തിന്റെ ഭർത്താവാണ്, ഗോപികാരമണനാണ്. ആ നിലയിൽ ഞങ്ങളെല്ലാവരുടെയും ഭർത്താവല്ലേ കൃഷ്ണ നീ? അങ്ങ് കൈക്കുഞ്ഞായി യശോദാദേവിയുടെ മടിത്തട്ടിൽ കിടന്ന് കൈയും കാലും തല്ലി കളിക്കുമ്പോൾ എടുത്ത് ലാളിച്ചവളാണ് ഈ രാധ. ഇവിടെ നിൽക്കുന്ന എല്ലാ ഗോപസ്ത്രീകളും എന്നെപ്പോലെ തന്നെ കൃഷ്ണ നിന്നെ എടുത്ത് ലാളിച്ചവരും നിനക്കു വേണ്ടി കരഞ്ഞിട്ടുള്ളവരുമാണ്. ഇവരെല്ലാവരും നീ രമണനായി തീരുവാൻ കാർത്യായനി വ്രതം അനുഷ്ഠിച്ചിട്ടുള്ളവരും വസ്ത്രാപഹരണ സമയത്ത് പൂർണ്ണനഗ്നരായി നിന്റെ മുമ്പിൽ വന്നിട്ടുള്ളവരുമാണ്. ആ സ്ഥിതിക്ക് നീ ഞങ്ങളുടെ ഭർത്താവല്ലേ കൃഷ്ണ? ഈ രാധയുടെ ഭർത്താവായി നിന്നെ ഞാൻ സങ്കൽപ്പിച്ചു. നീ രാധാരമണനാണ്. ആ സമയം മറ്റൊരു ഗോപവനിത പറഞ്ഞു, കുമാര, അങ്ങ് ബാലനാണെങ്കിലും അങ്ങയിൽ മറ്റെന്തോ ദിവ്യമായ ആകാര സൗന്ദര്യം ഞങ്ങൾ കാണുന്നു. അങ്ങയുടെ വേണുനാദം കേൾക്കുമ്പോൾ ഞങ്ങൾ പ്രേമപരവശരായി പുളകം കൊള്ളുന്നു. ഞങ്ങളെ ഉപേക്ഷിക്കരുതേ കൃഷ്ണ. അപ്പോൾ മൂന്നാമതൊരുവൾ പറഞ്ഞു, കൃഷ്ണ, ഭർതൃപുത്രാദികളെ വെടിഞ്ഞ് നിന്റെ സുന്ദര രൂപം കണ്ട് നയനസാഫല്യം നേടി ആനന്ദിക്കുവാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളെ ഉപേക്ഷിക്കരുതേ കൃഷ്ണ. ഒരു ദിവസം ഞങ്ങളെ ആനന്ദിപ്പിക്കുമെന്ന് നീ വാക്കു പറഞ്ഞു. ആ ദിവസം ഇന്നാണെന്ന് വിചാരിച്ചല്ലേ നിന്റെ ഓടക്കുഴൽനാദം കേട്ടപ്പോൾ ഞങ്ങൾ ഓടി വന്നത്. ഞങ്ങൾ നിന്റെ ദാസികളല്ലേ കണ്ണാ. ഗോപനാരികൾ ഇങ്ങനെ പലതും പുലമ്പി. ഭഗവാന്റെ ഭക്തവാത്സല്യ മധുരിമ നിറഞ്ഞ അത്ഭുത രാസക്രീഡ കാണുവാൻ വ്യോമവീഥിയിൽ ദേവവൃന്ദങ്ങളും മഹർഷികളും വന്നു നിരന്നു. ആ പുണ്യവതികളായ ഗോപകാമിനീധാമങ്ങളുടെ മാനസത്തെ ഹനിക്കുന്ന ബാലഗോപാലകൃഷ്ണന്റെ അലൗകിക സൗന്ദര്യം എത്രമാത്രമുണ്ടെന്ന് അറിയുവാനുള്ള ജിജ്ഞാസയോടെ അവരൊന്ന് സൂക്ഷ്മാവലോകനം ചെയ്തു. സർവ ലോകങ്ങളിലുമുള്ള സർവവിധ സൗന്ദര്യ സാര സർവസ്വവും ചേർന്നുള്ള ഒരു സർവജന നയന സമ്മോഹന ദിവ്യമൂർത്തിയാണ് വൃന്ദാവന സുന്ദരനായ കൃഷ്ണനെന്ന് അവർക്കപ്പോൾ തോന്നി.
ഇത്രമാത്രം സുഷമയെഴുന്ന സ്വരൂപ സൗഭാഗ്യം വിരാട് പുരുഷനായ വിഷ്ണുവിൽ എങ്ങനെ അന്തർഭവിച്ചിരുന്നു എന്നവർ അതിശയിച്ചുപോയി. ഭക്തകളായ ഗോപവനിതകൾ ആ ശ്യാമസുന്ദരമൂർത്തിയുടെ പാവന പാദാരവിന്ദങ്ങളെ അഭയം തേടുന്നതും വെറുതെയല്ലെന്ന് അവർക്കപ്പോൾ തോന്നി. ഭഗവാനെ സേവിക്കുവാൻ വേണ്ടി, ആ ദിവ്യ സൗന്ദര്യം സദാ കണ്ട് ആസ്വദിക്കുവാൻ വേണ്ടി ദേവസ്ത്രീകളും അപ്സരസ്ത്രീകളും മഹർഷികളും ഗോപനാരികളായി പിറന്നിട്ടുണ്ട്. ഭഗവാനുമായി രതിലീലകളാടുക എന്നുള്ളതല്ലായിരുന്നു അവരുടെ ആഗ്രഹം. എന്നാൽ ആ ഗോപനാരികൾ ഭഗവാൻ തങ്ങളുടെ ഭർത്താവായി തീരണമെന്ന് അപേക്ഷിച്ചു. സന്തത സാമീപ്യം കൊണ്ടുള്ള പ്രേമത്തിന്റെ സ്ഥായീഭാവം ഭക്തിയാണ്. ആ പ്രേമഭക്തി ആരിലാണോ അർപ്പിതമാകുന്നത് അവൻ ഭർത്താവാണ്. ആ നിലയിലാണ് ഗോപമാനിനികൾ ഭഗവാൻ അവരുടെ ഭർത്താവാകണമെന്ന് ആഗ്രഹിച്ചത്. അന്ന് കൃഷ്ണന്റെ പ്രായം 7 വയസ്സാണ്. 7 വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചു ബാലകൻ. ഭർത്താക്കന്മാർ ഉള്ളവർ, കുട്ടികൾ ഉള്ളവർ, പ്രൗഢകൾ, വൃദ്ധകൾ, നവയൗവന യുക്തകൾ എന്നു തുടങ്ങി പല പ്രായത്തിലും തരത്തിലുമുള്ള സ്ത്രീകൾ തങ്ങളുടെ ഭർത്താവാകണമെന്ന് അപേക്ഷിച്ചത് കാമലീലകളാടാനുള്ള ഭർത്താവായിട്ടല്ലെന്നുള്ളത് സ്പഷ്ടമാണ്. എങ്കിലും ഭഗവാന്റെ സൗന്ദര്യത്തിൽ അവർ ആകൃഷ്ടരായി തീർന്നിരുന്നു. സൗന്ദര്യാസ്വാദനത്തിന് പ്രായം ബാധകമല്ല. ആസ്വാദനത്തിന്റെയും ഉറവിടം നിർവ്യാജ ഭക്തി തന്നെയാണ്. ആ ഭക്തിയാൽ കാന്തം ഇരുമ്പിനെ എന്ന പോലെ കായാമ്പൂവർണ്ണൻ ആ കാന്താംഗികളെ ആകർഷിച്ചു എന്നേയുള്ളൂ. കൃഷ്ണ, ചെന്താമരക്കണ്ണ, ഞങ്ങളുടെ ഹൃദയം മുഴുവനും നീ അപഹരിച്ചു. ഹൃദയമില്ലാത്ത ശരീരത്തിലെ പാദങ്ങൾ ചരിക്കുമോ? കൃഷ്ണ, ഞങ്ങൾ ഇനി എങ്ങും പോകുന്നില്ല. ഞങ്ങൾക്ക് ഭർത്താവും പുത്രന്മാരും സോദരരും മാതാപിതാക്കളും ആരും വേണ്ട. ഈ വൃന്ദാവനത്തിൽ വിഹരിക്കുന്ന നിന്റെ അരികത്ത് നിന്നുകൊണ്ട് മുരളീഗാനം കേൾക്കാൻ അനുവദിച്ചാൽ മാത്രം മതി. ആ വല്ലഭീമാനിനികളുടെ നിഷ്കളങ്ക ഭക്തിയും സ്നേഹവും കണ്ട് നിഷ്കളങ്കനായ കല്യാണകൃഷ്ണൻ അനുകമ്പാർദ്രനായി അവരെ തന്റെ മായാരൂപം കാട്ടി രമിപ്പിക്കാൻ തീരുമാനിച്ചു. കൈതവമൂർത്തി ആ കാമാംഗികളെ കാളിന്ദീ പുളിനത്തിലേക്ക് ആനയിച്ചു. വാസന്തിക പൂന്തിങ്കളിന്റെ തൂനിലാവൊളി പരന്ന ആ മനോഹര സൈകതത്തിൽ സരസിജനയനൻ ആ സരോജമുഖികളിൽ ഓരോരുത്തരുടെയും മുമ്പിൽ ഓരോ കൃഷ്ണനായി രൂപം പൂണ്ട് ലീലകളാടി അവരെ ആനന്ദിപ്പിക്കുവാനുറച്ചു. ബാക്കി നമുക്ക് നാളെ പറയാം.